നിലവിലെ സാഹചര്യത്തിൽ ടൈം ട്രാവൽ എന്നത് മനുഷ്യനാൽ സാധ്യമാകുന്ന ഒന്നല്ല. അത്തരമൊരു ചിന്തയ്ക്ക് പോലും ഇന്ന് യാതൊരു പ്രസക്തിയും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഭാവിയിലെങ്കിലും ടൈം ട്രാവൽ സാധ്യമാകുമെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ശാസ്ത്രജ്ഞന്മാരുണ്ട്. അതിൽ തന്നെ ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും പ്രശസ്തനായ സയന്റിസ്റ്റുകളിൽ ഒരാളായ ഐൻസ്റ്റീൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ടൈം ട്രാവൽ എന്ന സിദ്ധാന്തത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ലോകം കണ്ട ഏറ്റവും മഹാനായ ശാസ്ത്രജ്ഞൻ തന്നെ ഈ സിദ്ധാന്തത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പ്രകാശത്തിന്റെ വേഗതയ്ക്കനുസരിച്ച് സഞ്ചരിക്കുവാനായാൽ, അതായത് സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ സമയം നമ്മളുടെ കൈപ്പിടിയിൽ ഒതുങ്ങും. ഈ വേഗതയിൽ പ്രപഞ്ചത്തിൽ എ എന്ന പോയിന്റിൽ നിന്ന് ബി എന്ന പോയിന്റിലേക്ക് സഞ്ചരിച്ചാൽ തിരിച്ച് നമ്മൾ എയിൽ എത്തുമ്പോഴേക്കും ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞു പോയിരിക്കും. ടൈം ട്രാവൽ കൊണ്ട് സിമ്പിളായി പറയാവുന്ന കാര്യം ഇതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഏതാനും മിനിറ്റുകൾ മറ്റൊരിടത്ത് ആയിരക്കണക്കിന് വർഷങ്ങളായിരിക്കും. ഒരു സഞ്ചരിക്കുന്ന വസ്തു പ്രകാശത്തിന്റെ വേഗത്തിനൊപ്പം എത്തും തോറും സമയം ചെറുതായി ചെറുതായി വരും. പ്രകാശത്തിന്റെ ഒപ്പം വേഗതയിൽ നമ്മൾ സമയത്തിനൊപ്പം സഞ്ചരിക്കുകയും ചെയ്യും. ഇനി പ്രകാശവേഗത്തെ മറികടക്കാൻ സാധിച്ചാൽ നമ്മൾ ചെല്ലുന്നത് ഭാവിയിലാണ്. സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ A Brief History of Time എന്ന പുസ്തകത്തിൽ ആപേക്ഷികമായി പെരുമാറുന്ന സമയത്തെപ്പറ്റി വളരെ ലളിതമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയിലെങ്കിലും പ്രകാശവേഗതയ്ക്ക് മുകളിൽ സഞ്ചരിക്കാൻ സാധിച്ചാൽ ടൈം ട്രാവൽ യാഥാർത്ഥ്യമാകുമെന്നാണ് ഒരു വിഭാഗം പേർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ദൂരങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ ഐൻസ്റ്റീൻ തന്നെ ഹൈപ്പർ സ്പേസിൽ ഒരു വഴിയുണ്ടെന്ന് പറയുകയുണ്ടായി. വേം ഹോൾ എന്ന തിയറി പ്രകാരം സമയത്തെയും സ്ഥലത്തെയും ബെൻഡ് ചെയ്യിപ്പിച്ച് പ്രപഞ്ചത്തിന്റെ മറ്റൊരു കോണിൽ സ്മരണ മാത്രയിൽ എത്താനാകും എന്നതാണത്. ഇതൊരു ഹൈപ്പോത്തീസിസായി ഇന്നും നിലനിൽക്കുകയാണ്. തെളിയിക്കപ്പെടാത്ത സത്യമെന്ന് വേണമെങ്കിൽ ഇതിനെ വിവക്ഷിക്കാം. എക്സ് വൈ ഇസഡ് കൂടാതെ നാലാമത്തെ ഡയമെൻഷൻ സമയം. അഞ്ചും ആറും ഗ്രാഫിക്കൽ എക്സ്പ്ലനേഷനുകളിലൂടെ ബോക്സ് ഇൻസൈഡ് എ ബോക്സ് എന്ന വിശദീകരണമൊക്കെ മനസ്സിലായ പോലെ ഭാവിക്കാം. എന്നാൽ ഹൈപ്പർ ഡയമെൻഷനുകൾ വരുമ്പോൾ നമ്മൾ ശരിക്കും ചുറ്റിപ്പോകും. ഈ തിയറിയും അത്തരമൊരു ഹൈപ്പർ ഡയമെൻഷനിലുള്ള പ്രപഞ്ചത്തെ പറ്റിയാണ് പറയുന്നത്. അല്ലെങ്കിൽ ഐൻസ്റ്റീനെ ഒക്കെ പോലെ തലച്ചോറിന്റെ ഇരുപത് ശതമാനം ഉപയോഗപ്പെടുത്തിയ മനുഷ്യനായിരിക്കണം. നിലവിൽ ഏറ്റവും കൂടിയ വേഗതയിൽ സഞ്ചരിച്ചാൽ പോലും ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ള നക്ഷത്രത്തിൽ എത്തണമെങ്കിൽ എഴുപതിനായിരം വർഷങ്ങളെങ്കിലും എടുക്കും. എങ്കിലും നിലവിൽ മനുഷ്യസാധ്യമായ രീതിയിൽ ഇ ടികളുമായി വിനിമയം ചെയ്യുന്നതിനായി നാസ നാല് പേടകങ്ങൾ ശൂന്യാകാശത്തേക്ക് വിക്ഷേപിച്ചിരുന്നു.
അതിനോടൊപ്പം അത് പ്രപഞ്ചത്തിന്റെയും സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെയും മറ്റും പഠനത്തിനും ഉപയോഗിക്കുന്നു. മാത്രമല്ല, ഇവയിൽ ഭൂമിയെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചുമൊക്കെ സൂചനകൾ കൊടുത്തിരുന്നു. പുരാതന ചിത്രലിഖിത ഭാഷകളാണ് അവയിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊന്നിൽ ഒരു സ്വർണ്ണ അലോയി നിർമ്മിതമായ ഡിസ്ക് ഉണ്ട്. അവയിൽ ഭൂമിയിലെ ശബ്ദങ്ങൾ, ചിത്രങ്ങൾ, വീഡിയോകൾ ഒക്കെ ആലേഖനം ചെയ്ത് വച്ചിരിക്കുന്നു. ഈ ഡിസ്കുകൾ ഏത് വിപരീത അന്തരീക്ഷത്തിലും നൂറ് കോടി വർഷങ്ങൾ വരെ നിലനിൽക്കുമെന്നാണ് നാസ പറയുന്നത്. മാത്രമല്ല, ഇവയിൽ നിന്നും ഇപ്പോഴും റേഡിയോ സിഗ്നലുകൾ നാസയ്ക്ക് കിട്ടിക്കൊണ്ടുമിരിക്കുന്നു. എന്തായാലും ടൈം ട്രാവൽ എന്ന മനുഷ്യന്റെ സ്വപ്നം ഭാവിയിൽ ഒരു പക്ഷേ നടന്നേക്കാം. എന്തായാലും ഇപ്പോഴത്തെ നമ്മുടെ യുക്തിക്കും അപ്പുറമാണ് ടൈം ട്രാവൽ എന്ന സത്യം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.